Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ മിത്രയും അതുപോലെ ആര്യനും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സ്വർണം തിരിച്ചു കൊടുക്കുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ ആര്യൻ പറഞ്ഞു. അപ്പം മിത്ര അത് ആര്യനെടുത്തതല്ലല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും അത് തിരിച്ചു കൊടുക്കണം, അതിൻ്റെ കാര്യകാരണങ്ങൾ നമ്മുടെ ആര്യൻ മിത്രയോട് പറയുക. ഇത് കഴിഞ്ഞ് പിന്നെ അച്യുതനാണെന്നുണ്ടെങ്കിൽ ഭാര്യയോടൊന്നും അങ്ങോട്ട് വ്യക്തമായിട്ട് പറയാതെ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുമ്പോഴത്തേക്കും രാജശ്രീ ചെന്നിട്ട് അച്ചുവേട്ടാ എന്താണ് ദേവമംഗലത്ത് പോയിട്ട് നടന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ നിന്നോടതെല്ലാം പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അല്ല, അച്ചുവേട്ടൻ എന്നോട് മുഴുവനായിട്ടെല്ലാം പറഞ്ഞിട്ടില്ല, എന്തൊക്കെയോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്താ സംഭവിച്ചെന്നൊന്ന് പറയേട്ടാ. അപ്പം ഞാൻ പറഞ്ഞില്ല രാജശ്രീ ഒന്നും സംഭവിച്ചില്ല എന്ന്. ഏട്ടൻ എത്രയൊക്കെ പറഞ്ഞാലും ശരി അത് ഞാൻ വിശ്വസിക്കില്ല എന്നും എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് അത് ഉറപ്പാണെന്നും രാജശ്രീ അന്നേരം അച്യുതനോട് പറഞ്ഞു. ബാലനെ എന്നെ തല്ലി എന്ന് പറയുമ്പോഴത്തേക്ക് രാജശ്രീക്ക് കലിയായി. ഏ അയാള് തല്ലിയോ? അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അച്യുതനാണെങ്കിൽ രാജശ്രീയോട് നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. വേണ്ട, എനിക്കിനി ഒന്നും കേക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് രാജശ്രീ ഭയങ്കരമായിട്ട് ശബ്ദം ഉയർത്തുക. എടി നീ കേക്കണം, കേട്ടേ പറ്റൂ. എനിക്ക് വേണമെങ്കിൽ അയാളെ തിരിച്ച് തല്ലാമായിരുന്നു, പക്ഷെ ഞാൻ തല്ലാത്തതേ പേടിച്ചിട്ടൊന്നും അല്ല എന്ന് പറഞ്ഞ് തല്ലുന്നതേ ആഘോഷമായിട്ടായിരിക്കണമെന്ന് പറയുക. അതിനുവേണ്ടിയാ ഞാൻ ഒരുങ്ങുന്നതെന്നും അതിനുവേണ്ടിയാ ഞാൻ കരുക്കൾ നീക്കുന്നതെന്നും പറഞ്ഞു. പിന്നെ തീർക്കാൻ പോകുന്നതേ വേറൊരാളാ, അത് രണ്ട് ദിവസത്തിനുള്ളിൽ സംഭവിക്കും, അതിനു മുന്നേ അവൻ സന്തോഷിക്കാവുന്നിടത്തോളം സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞ് അച്യുതൻ ഭാര്യയോട് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. ഇത് കഴിഞ്ഞ് ആകാശം ഇത്രയിരുന്ന് ആകാശം മീനു ഇരുന്ന് സംസാരിക്കുവാണ്. ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനെ ഒരു ദിവസം ഉണ്ടാകും എന്നുള്ളത്. ഉം സത്യത്തിലെ ഓഫീസിൽ വെച്ച് ഞാൻ കൊടുക്കണമെന്ന് കരുതിയ കാര്യമാണെന്ന് പറയുമ്പോൾ കൃഷ്ണമംഗലത്തെയും ദേവമംഗലത്തെയും മക്കൾ തമ്മിൽ വഴക്കും ബഹളങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അച്ഛനും അങ്ങേരും തമ്മിലൊരു വിഷയം വേണ്ടായിരുന്നു എന്ന് ആകാശ് പറയുമ്പം ആകാശേ ആ കുടുംബം കാരണം അച്ഛൻ്റെ ഉള്ളിലെ നീറ്റല് എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവരച്ഛനെ സ്വർണ്ണക്കള്ളനാക്കി നാട്ടുകാരുടെ മുന്നിൽ നമ്മളെ അവഹേളിച്ച് പടിക്കൽ കൊണ്ടുവന്ന് തള്ളി. അതിനൊക്കെ ഒരു തല്ല് അത്യാവശ്യമായിരുന്നു എന്ന് മീനു പറയുമ്പോൾ അച്ഛൻ എന്തായാലും ഒരു പ്രൊട്ടക്ഷൻ്റെ ആവശ്യമുണ്ടെന്ന് ആകാശ് പറഞ്ഞപ്പോൾ ഒന്നും വേണ്ട, അയാൾ അച്ഛനോട് ആളാവാൻ പോയാൽ എന്തുണ്ടാകുമെന്ന് അയാൾക്കിപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്നും പറഞ്ഞ് മീനു പറയാ. അയാൾ അടങ്ങിയിരിക്കത്തേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, ഉറപ്പാണെന്നും പറയണു. പക്ഷെ ആകാശിനത് അത്രയ്ക്കങ്ങ് ധൈര്യം വരുന്നില്ല. ആകാശിന് എന്താ പറ്റിയ ഒരു ടെൻഷൻ പോലെ എന്ന് ചോദിക്കുമ്പം ഞാൻ ആലോചിക്കുന്നതേ മറ്റൊരു കാര്യമാണെന്ന് പറഞ്ഞു. അന്ന് അലോഹിനെ ഞങ്ങൾ ഇടിച്ചില്ലേ, അതുപോലെ നൈസായിട്ട് ഇയാൾക്ക് ഇടി പറ്റിച്ചാലോന്നാ. അതെന്തായാലും വേണ്ട ആകാശേ, ദേ അച്ഛൻ കൈകാര്യം ചെയ്തല്ലോ അത് മതി, ഇനി ബാക്കി കൂടി അച്ഛൻ നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാലനും അതുപോലെ തന്നെ ഗോമതിയും കൂടെ ഇന്ന് നടന്ന കാര്യത്തെപ്പറ്റി സംസാരിക്കുക. കൃഷ്ണമംഗലവും ദേവമംഗലവും തമ്മിൽ പല ഘട്ടങ്ങളിലും വഴക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോ ദേ ആദ്യമായിട്ട് എനിക്കൊരു ഭയം വന്നിരിക്കുകയാണെന്ന് ഗോമതി പറഞ്ഞു. ഒരു ഭയവും വേണ്ട ഗോമതി, അതിൻ്റെ ആവശ്യമില്ല. ഈ തല്ല് നേരത്തെ തന്നെ കൊടുക്കേണ്ടതായിരുന്നുവെന്നും നീ പറയുന്നതൊക്കെ നേര് തന്നെയാ. ഇതിൻ്റെ തുടർച്ചയായി ചില പ്രശ്നങ്ങളൊക്കെ തുടങ്ങാനുള്ള സാധ്യതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അതെല്ലാം ഞാൻ നേരിടും, നിങ്ങൾ എൻ്റെ പുറകിൽ മാത്രം നിന്നാൽ മതിയെന്നും പറഞ്ഞു ബാലൻ. അനന്തേട്ടനെ പോലെ അല്ല അച്യുതേട്ടൻ.
അനന്തേട്ടൻ്റെ മനസ്സിൽ കുറച്ച് സ്നേഹമൊക്കെ ബാക്കിയുണ്ട്, പക്ഷെ അച്യുതേട്ടൻ അങ്ങനെയല്ല. അദ്ദേഹം കാണ്ടാമൃഗത്തിന്റെ സ്വഭാവമുള്ള ആളാ, മനസ്സിൽ പകയുള്ള ആളാണെന്ന് പറയുമ്പോൾ നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എടോ ഭീരുവാണവൻ, ഭീരുക്കൾ അങ്ങനെയൊക്കെയാണെടോ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കെന്തായാലും അതിൻ്റെ ആവശ്യമില്ല, ഭീരു ആകേണ്ട ആവശ്യമില്ല, എനിക്ക് പുറകിലും കണ്ണുണ്ട്, അവൻ എന്നെ തൊടാൻ പറ്റില്ല ഗോമതി എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ഇങ്ങനെ സമാധാനിപ്പിക്കും. അത് പിന്നെ ബാലേട്ടാ ഞാനൊരു കാര്യം ബാലനോട് ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. ഉം എന്താ ചോദിച്ചോളാൻ പറഞ്ഞു. നമുക്കേ നമുക്ക് ആര്യനെ ഇങ്ങോട്ട് വിളിക്കാം ബാലേട്ടാ എന്ന് പറയുമ്പോൾ നമ്മുടെ ബാലൻ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അവനുണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമല്ലേ എന്ന് ചോദിച്ചപ്പം അങ്ങനെ എനിക്കൊരു ധൈര്യം വേണ്ട ഗോമതി എന്ന് പറഞ്ഞു. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ദേ അവനെ അവനെ വീട്ടിലേക്ക് വിളിക്കണമെന്നുള്ളൊരു ഉദ്ദേശമൊക്കെ എനിക്കുണ്ടായിരുന്നു എന്ന്. പക്ഷേ ഇപ്പം അതില്ല. അവൻ്റെ അരികിലേക്ക് ചെല്ലുമ്പോഴേ അവൻ എന്നെ പരിഹസിക്കുകയും ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് എനിക്കിനി അവൻ്റെ മുന്നിൽ താഴാൻ പറ്റത്തില്ല. ഇത് ആരുടെയും ആവശ്യമില്ല, അത് ഞാനായിട്ട് തന്നെ കൈകാര്യം ചെയ്തോളാം എന്ന് ബാലൻ പറയുക. ഇനി എന്തായാലും അച്യുതേട്ടനുമായിട്ട് അധികം സംസാരവും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ എന്ന് ഗോമതി അന്നേരം പറഞ്ഞു. അപ്പോൾ ബാലനെ ബാലന് ഒരിക്കലും ആര്യനെ മറ്റുള്ളവരുടെ മുന്നിൽ അംഗീകരിക്കാൻ കഴിയാതെ ഉള്ളിൽ മാത്രം സ്നേഹിക്കാൻ ഒരു ഇതായിട്ടാണ് ബാലൻ ഇങ്ങനെ പോകുന്നത്. കാരണം ആ മകനോടാണ് ആര്യന് സോറി ബാലന് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത്. അങ്ങനെ ഭാര്യയുടെ വാക്കൊക്കെ കേട്ട് എല്ലാം സമ്മതം മൂളി ഇങ്ങനെ നിൽക്കുക നമ്മുടെ ബാലൻ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആര്യൻ കിടന്നുറങ്ങുന്നിടത്ത് അയ്യോ എന്നും പറഞ്ഞൊരു ശബ്ദം. പെട്ടെന്ന് ഇരുട്ടത്ത് നമ്മുടെ മിത്ര ഓടി വന്നു. എന്താ ആര്യ എന്താ ആര്യ എന്ന് ചോദിച്ചു. പെട്ടെന്ന് തന്നെ മിത്ര ഒന്ന് വെള്ളം കൊടുത്തു, പിന്നെ ലൈറ്റ് ഇട്ടു. അപ്പോഴേക്കും അച്ഛന് അച്ഛനെന്തോ ആപത്ത് സംഭവിച്ചു, അച്ഛനെന്തോ ആപത്ത് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യൻ ഇങ്ങനെ ചാടി എഴുന്നേൽക്കുക. അപ്പം മിത്ര വന്നിട്ട് പറഞ്ഞു, അതെ ആര്യന് അങ്കിളിനൊരു പ്രത്യേക അഫക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു. തിരിച്ചും അതങ്ങനെ തന്നെയാ, പക്ഷേ രണ്ടുപേരും അത് പുറത്ത് കാണിക്കത്തില്ല, മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കും. എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഫക്ഷനൊന്നുമില്ല, അച്ഛനോടെന്നല്ല ആരോടും ഇല്ല നമ്മുടെ ആരും പറയുമ്പോൾ അത് എന്നെയും കൂടെ ഒന്ന് കൂട്ടിച്ചേർത്ത് പറഞ്ഞതാണല്ലേ എന്ന് മിത്ര ചോദിച്ചേ. സാരമില്ല, ബാക്കി എന്തും പിടിച്ചു വാങ്ങാം, സ്നേഹം അത് അറിഞ്ഞു തരേണ്ടതല്ലേ, പിടിച്ചു വാങ്ങുന്നത് കൊണ്ട് ഒരർത്ഥവും ഇല്ല എന്ന് പറഞ്ഞു. അതുമാത്രമല്ല തൻ്റെ ഒരു ക്യാരക്ടർ തീരെ അങ്ങോട്ട് കൈവിട്ട് കളയാനും പറ്റത്തില്ലല്ലോ, ശരിയല്ലേ എന്ന് ചോദിച്ചു. ആ അതൊക്കെ പോട്ടെ, ആര്യന് അങ്കിളിനോടുള്ള സ്നേഹം അത് വളരെ ഡീപ്പാണെന്നും പിന്നെ ആര്യൻ്റെ മനസ്സിൽ അങ്കിളിനോട് ദേഷ്യമൊക്കെ ഉണ്ടാകും, അതും എനിക്കറിയാം. ഞാൻ കണ്ടിട്ട് ഉള്ളതാണല്ലോ ബെൽറ്റിന് അടി കിട്ടിയതും കാര്യങ്ങളും ഒക്കെ. ക്രൂരമായിട്ടുള്ള ശിക്ഷകൾ ആര്യൻ അങ്കിള് തന്നിട്ടില്ലേന്ന് ചോദിച്ചു. അങ്ങനെ ഈ ആര്യനും ബാലനും തമ്മിലുള്ള ആ ഒരു ആരും അറിയാത്ത ആ ഒരു ഇത് നമ്മുടെ മിത്ര തന്നെയാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ എനിക്ക് അന്നൊക്കെ കരച്ചിൽ വന്നിട്ടുണ്ടെന്നും വന്നിട്ടുണ്ടെന്നല്ല ഞാൻ കരഞ്ഞിട്ടുണ്ട് എന്ന് നമ്മുടെ മിത്ര ആര്യനോട് പറയും. അപ്പോൾ ആര്യൻ അങ്ങനെയൊന്നും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കും കേട്ടോ. ഓടി വന്ന് ആ കണ്ണുനീര് തുടയ്ക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടും ഉണ്ടെന്ന് നമ്മുടെ മിത്ര പറഞ്ഞു. പക്ഷേ നമ്മുടെ വീട്ടുകാർ ശത്രുക്കളായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ നമ്മളും എന്ന് ആര്യൻ അങ്ങ് എടുത്തങ്ങ് പറഞ്ഞു കേട്ടോ. അപ്പം ആര്യനെ കുറിച്ച് ഞാൻ എൻ്റെ ഒരു വിലയിരുത്തൽ പറയട്ടെ എന്ന് മിത്ര ഇങ്ങനെ ചോദിച്ചു. ആര്യൻ ഇങ്ങനെ നിൽക്കുക. ആര്യനും അങ്കിളും ഒരുപോലെയാ, സ്നേഹം പുറത്ത് കാണിക്കില്ല, അത് ഉള്ളിലൊതുക്കി വെച്ചിരിക്കും.
പുറത്തുനിന്ന് കണ്ടാ തോന്നും പരുക്കനാണെന്ന്, പക്ഷേ ഉള്ളിൽ കരിക്കും വെള്ളവാ എന്ന് പറയുമ്പോൾ മതി എന്ന് പറഞ്ഞു. ആ കണ്ടോ, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അങ്കിളിൻ്റെ അതേ രീതി. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധം അത് കണ്ടുപിടിച്ചു നമ്മുടെ മിത്ര. എന്തായാലും ഇത് തന്നെയാ സ്നേഹമുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. സ്നേഹമില്ലെങ്കിൽ ഇന്നെനിക്ക് ആ സാരി വാങ്ങിച്ചു തരുമോ? അപ്പം നീ ഒന്ന് പോയി തരുമോ, ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞിങ്ങനെ നമ്മുടെ ആര്യൻ ശരി എന്ന് പറഞ്ഞ് നമ്മുടെ മിത്ര അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് രഞ്ജിതേ നന്ദിതയെയും അതുപോലെ തന്നെ നമ്മുടെ അനന്തനെയാട്ടോ. അവർ രണ്ടുപേരും കൂടെ നിന്നിങ്ങനെ സംസാരിക്കുക. നീ ഗോമതിയോട് സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്നും പറഞ്ഞു. നന്ദിത അന്നേരം ഇങ്ങനെ നിൽക്കുക. ഈ വീട്ടിൽ ഒരു പൊതുധാരണ ഉണ്ടായിരുന്നു. അപ്പൊ എന്ത് ധാരണയാ ആനന്ദേട്ടാ? ഏ ഒക്കെ അച്യുതനും അലോഹനും വേണ്ടിയിട്ടുള്ള ധാരണകൾ മാത്രമല്ല എന്ന് ചോദിച്ചു. ഇപ്പൊ തന്നെ നമ്മൾ ഇടപെട്ടില്ല എങ്കിൽ അവര് മിത്രയെയും ആര്യനെയും കൊന്നുകളയാൻ പോലും മടിക്കില്ലാത്ത ആൾക്കാരാണെന്ന കാര്യം നന്ദിത ഇങ്ങനെ പറയാം. നമ്മുടെ മോള് ഇഷ്ടപ്പെട്ട ആളിനൊപ്പം പോയി എന്ന് വെച്ച് ഇങ്ങനെ കൊല്ലാകൊല ചെയ്യേണ്ട കാര്യമുണ്ടോ? പിന്നെ ആര്യൻ അവൻ നല്ല അന്തസ്സായിട്ട് തന്നെയാ അവളെ നോക്കുന്നത് എന്നും നന്ദിത ഭർത്താവിനോട് പറഞ്ഞു. ഇന്നലെ വരെ നമ്മൾ കൃഷ്ണമംഗലത്തിന്റെ അഭിമാനം മാത്രമേ നോക്കിയിരുന്നുള്ളൂ, നമ്മൾ ജീവിക്കാനും മറന്നു പോയില്ലേ എന്ന് നന്ദിത അനന്തനോട് ചോദിച്ചു. നമ്മുടെ മോളെ ശാസിക്കാനേ അച്യുതനും അവകാശമില്ല അലോഹിനും അവകാശമില്ല എന്ന് പറയുമ്പം പക്ഷെ നന്ദിതേ, ദേ നമ്മൾ എടുത്ത് ചാടി തീരുമാനങ്ങൾ ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ല. ഞാനും അച്യുതനും തമ്മിൽ തെറ്റാൻ ഒരിക്കലും പാടില്ല. നിങ്ങൾ തെറ്റരുത്. പക്ഷേ അച്യുതൻ തെറ്റ് ചെയ്യുകയും ചെയ്യരുതെന്ന് നന്ദിത അനന്തനോട് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ കേട്ട് ധർമ്മസങ്കടത്തിലായിട്ട് നിൽക്കുന്നതാരാ? അനന്തൻ. അങ്ങനെ ആ ഒരു സംഭവം അവിടെ കഴിഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം രാവിലെ ആയി നമ്മുടെ ബാലൻ നടക്കാനൊക്കെ പോയി ഇങ്ങനെ വരുന്ന സമയത്ത് അനന്തന്റെ നമ്മുടെ അച്യുതൻ ബാലന്റെ മുന്നിലേക്ക് വന്നു. നീ നടക്കാൻ പോയതാണെന്നും ചോദിച്ചു. ആ ഡെയിലി ഒന്ന് നടക്കുവാണെങ്കിൽ ഇച്ചിരി ആരോഗ്യം കൂടുതൽ കിട്ടുമല്ലോ എന്ന് നമ്മുടെ ബാലൻ പറയുമ്പോൾ ഉം ആരോഗ്യമൊക്കെ നോക്കുന്നതും നിലനിർത്തുന്നതും ഒക്കെ നല്ലതാ എന്ന് അച്യുതൻ. നടന്നാലും നടന്നില്ലെങ്കിലും എൻ്റെ ആരോഗ്യത്തിനൊരു കുഴപ്പമില്ല എന്ന് ബാലൻ അന്നേരം പറഞ്ഞു. പക്ഷേ ശരീരത്തിന്റെ കാര്യമാ, എന്നും ഒന്നുപോലെ ഇരിക്കില്ല എന്ന് അച്യുതൻ. വേണമെന്ന് വെച്ചാലേ സാധിക്കും എന്ന് ബാലൻ അന്നേരം പറഞ്ഞു. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോ അടി തെറ്റിയ ആനയും വീഴുമെന്നുള്ളൊരു ചൊല്ലുണ്ടെന്ന് അച്യുതൻ. നിത്യാഭ്യാസി ആനയെ എടുക്കും എന്നും പറയാറുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും അലോഹും ഭാര്യയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നു. അപ്പൊ ഗോമതി ഇറങ്ങി വരുക. അപ്പൊ ഇങ്ങനെ ഇറങ്ങി വന്നു, എന്താ അച്ചുവേട്ടാ എന്താ കാര്യം എന്ന് ചോദിച്ചു ഭാര്യ വന്നു. അപ്പൊ എന്താ അച്ഛാ എന്ന് മോനും. ഒന്നുമില്ല മോനെ, രാവിലെ ഞങ്ങൾ പഴഞ്ചൊല്ല് പറഞ്ഞ് കളിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ബാലൻ അലോഹിനോട് പറഞ്ഞു. അപ്പൊ ഗോമതി എന്താ ബാലേട്ടാന്ന് ചോദിച്ചു ഇറങ്ങി വന്നു. നീ ചോദിക്കുന്നത് കേട്ടാ ഇവിടെ എന്തോ അപകടം നടന്നെന്ന് തോന്നുമല്ലോ എന്ന് ബാലൻ. ഏ ഒന്നുമില്ലെന്നേ, ഒന്നുമില്ല. നിന്റെ ഏട്ടൻ എന്ന് വെച്ചാൽ എൻ്റെ അളിയനല്ലേ, ഞങ്ങൾ അളിയനും അളിയനും ആകുമ്പോൾ തട്ടി മുട്ടിയെന്നൊക്കെ ഇരിക്കുമെന്ന് ബാലൻ. തട്ടാനും മുട്ടാനൊക്കെ വന്നാൽ ചിലപ്പോൾ പൊട്ടിയെന്നും ഇരിക്കും നമ്മുടെ അലോഹ. നീ എന്താടാ ഈ പറയുന്നേ? ബാലൻ പറയുന്നത് നേരല്ലേടാ, ഇത് ഞങ്ങൾ അളിയനും അളിയനും തമ്മിലുള്ള ചെറിയൊരു കുട്ടിക്കളിയല്ലേ എന്ന് അച്യുതൻ അങ്ങനെ പറഞ്ഞു കൊടുക്കളിയാ. പിള്ളേർക്കും പെണ്ണുങ്ങൾക്കും എന്തറിയാം, പെണ്ണുങ്ങൾക്കെല്ലാം അറിയാം എന്ന് അന്നേരം രാജശ്രീ ബാലേട്ടൻ വന്നേ നമുക്ക് പോകാം വാ നടക്ക് എന്നും പറഞ്ഞുകൊണ്ട് ദേ ഗോമതി ബാലനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുമ്പോൾ ഗോമതി എന്നും പറഞ്ഞ് നന്ദിത ഗോമതിയുടെ അടുത്തേക്ക് വന്നു. അതും അച്യുതന്റെയും രഞ്ജിതയുടെയും അലോഹിന്റെയും മുന്നിലൂടെ. അപ്പൊ കണ്ടില്ലേ അച്ചുവേട്ടാ, എല്ലാം പരസ്യമായിട്ട് പ്രകടിപ്പിക്കുകയാണെന്ന് പറഞ്ഞ രഞ്ജിത നമ്മളെല്ലാം കൊച്ചാക്കുന്നത് പോലെയാണെന്നൊക്കെ രാജശ്രീ പറഞ്ഞപ്പം അതെ ഞങ്ങൾ ആണുങ്ങൾ തമ്മിൽ മിണ്ടുകയും പറയുകയും ഒക്കെ ചെയ്യും, പെണ്ണുങ്ങൾ അകലം പാലിച്ച് തന്നെ നിൽക്കണമെന്ന് നമ്മുടെ നമ്മുടെ ബാലൻ പറയുമ്പോൾ അതെ ഞങ്ങളെ കളിയാക്കിയുള്ള സംസാരമൊന്നും വേണ്ടെന്ന് അലോഹ്. എൻ്റെ അളിയാ ഇവൻ പറയുന്നത് കേട്ടോ, ഞാൻ ഇവനെ കളിയാക്കിയെന്ന്. ഡാ നീ ചെല്ല എന്നും പറഞ്ഞ് അച്യുതൻ അലോഹിനെ പറഞ്ഞു വിടുക. ആ അത് തന്നെ എൻ്റെ പൊന്നുമോൻ പോയി കഞ്ഞിയും കറിയും വെച്ച് കളിക്കാൻ പറഞ്ഞ് നമ്മുടെ ബാലൻ ഇങ്ങനെ അലോഹിനെ കളിയാക്കുമ്പോൾ എടാ എന്നും പറഞ്ഞ് ഇങ്ങനെ ചെന്നു അലോഹ്. നീ ചെല്ലടാ, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ചൂടന്മാരാണെന്നേ, നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മളൊക്കെ എത്ര മര്യാദക്കാരായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ ഇങ്ങനെ പറയുമ്പോൾ എടാ നിന്നോട് ചെല്ലാനല്ലേ പറഞ്ഞെന്ന് ചോദിച്ചുകൊണ്ട് അച്യുതൻ മകനോട് ചൂടാകുക. അങ്ങനെ അതും കഴിഞ്ഞ് അച്യുതൻ അലോഹിനെ പറഞ്ഞു വിട്ടു. അപ്പോൾ ഈ പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങളൊക്കെ എൻ്റെ ഓർമ്മയിൽ തന്നെ ഉണ്ട് എന്ന് അച്യുതൻ ബാലനോട് പറഞ്ഞു. അപ്പോൾ ഓർമ്മകൾ ഉണ്ടായിരിക്കണം, മറന്നു പോകരുതെന്ന് പറഞ്ഞു ബാലനും അകത്തേക്ക് കയറിപ്പോയി. അച്യുതൻ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അകത്തേക്ക് ഇവർ കയറിപ്പോയി കഴിഞ്ഞിട്ട് നമ്മുടെ ഗോമതി പറയുകയാണ്, ഇന്നത്തോടുകൂടി എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ വിരട്ടിലൊന്നും വിലപ്പോകില്ലെന്നും ബാലേട്ടൻ ജയിച്ചു എന്നൊക്കെയാണ് അവരുടെ അവർ വിചാ ആ ഒരിത്. അപ്പോൾ ഒന്നും വേണ്ട ബാലേട്ടാ, എല്ലാം നമുക്കിവിടെ കൊണ്ട് നിർത്താമെന്ന് പറഞ്ഞപ്പം നീ പേടിക്കുന്ന കേട്ടാ തോന്നും ഞാനും അച്യുതനും വീണ്ടും വഴക്ക് തുടങ്ങിയെന്ന്. അപ്പൊ അത് വഴക്ക് തന്നെ ആയിരുന്നു എന്ന് ഗോമതി. പക രണ്ടുപേർക്കുള്ളിലുണ്ടായിരുന്നു, അത് മറിച്ച് ചിരിച്ചുകൊണ്ടാവും നിങ്ങൾ സംസാരിച്ചതെന്ന് മാത്രമെന്ന് പറഞ്ഞപ്പം അമ്മ വീണ്ടും തർക്കം എന്തെങ്കിലും ഉണ്ടായെന്ന് ചോദിച്ചു മീനു വന്നു. അപ്പൊ എനിക്കൊന്നും അറിയില്ല എൻ്റെ മീനു, നീ തന്നെ അച്ഛനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറയുമ്പം ഹലോ അതെ ഞാൻ എന്ത് മനസ്സിലാക്കണമെന്നാ നീ പറയുന്നു എന്ന് ബാലൻ ചോദിക്കുക അന്നേരം ഗോമതിയോട്. നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞിട്ട് കുറേ കാലം ഞാൻ അടങ്ങിയിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ തലേ കയറാനായിട്ടാ വരുന്നത്, വിട്ടുകൊടുക്കണോ ഞാനെന്ന് ചോദിച്ചു. ഇന്നലെ അവൻ്റെ കരണത്ത് ഞാനൊന്ന് പുകച്ചു. അത് ഞാൻ ഓങ്ങി വെച്ചിരുന്ന ഒരടി തന്നെയായിരുന്നു. ആ ഒരടി കൊണ്ട് പഠിക്കാതെ ഇനിയും മുട്ടാനായിട്ട് അവൻ വന്നാലേ അവനും കാണില്ല ആ കൃഷ്ണമംഗലം കാണില്ലെന്ന് പറഞ്ഞ് നമ്മുടെ ബാലൻ അവിടുന്ന് പോവുക. ഈ വീടിനെ നാനാവിധമാക്കാൻ നോക്കുന്നവനാ അവനും അവൻ്റെ മോനും. വെറുതെ വിടില്ല ഞാൻ. സമാധാനം എന്തെന്നാണെന്ന് അറിഞ്ഞിട്ടേ നാള് കുറേയായി. ഓ കാരണവന്മാര് പറഞ്ഞിട്ടുള്ളത് എത്ര സത്യ. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതിയിട്ടൊന്നും കാര്യമില്ല. ബാലേട്ടാ ദേ ഞാൻ പറയുന്നൊന്ന് കേൾക്കുക. ബാലേട്ടൻ പറഞ്ഞത് കുറച്ചൊക്കെ ശരിയെന്നോ, കുറച്ച് ശരിയോ, അപ്പൊ ബാക്കിയോ? ബാലേട്ടൻ ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ പറഞ്ഞു. ദേ എനിക്കാരെയും ഒന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതോ വിശ്വസിപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യവും ഇല്ല, എനിക്ക് ആരോടും ഒന്നും പറയാനും ഇല്ല എന്ന് പറഞ്ഞു ബാലൻ പറയുമ്പോൾ ബാലേട്ടാ എല്ലാം ഞാൻ സമ്മതിച്ചു, അംഗീകരിക്കുന്നു.
കൃഷ്ണമംഗലത്തുകാരുടെ ദ്രോഹങ്ങളെ നമ്മൾ എതിർക്കുക തന്നെ വേണം, ഒക്കെ ശരി തന്നെയാ. പക്ഷെ ദേവമംഗലത്തെ കുഴപ്പങ്ങൾ നമുക്ക് തീർക്കണ്ടേ? ദേവമംഗലത്ത് ഇപ്പൊ എന്താ കുഴപ്പം? യാതൊരു കുഴപ്പമില്ലല്ലോ. നമ്മുടെ മോനെ ഇറക്കി വിട്ടത് എന്ത് ന്യായത്തിന്റെ പുറത്താണെന്ന് ചോദിച്ചു. ഇറക്കി വിട്ടതോ? നീ എന്താ ഗോമതി പറയുന്നേ? പല പ്രാവശ്യമായിട്ട് നീ തന്നെ മുന്നിൽ ആവർത്തിക്കുക, അവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ, മറന്നു പോകരുതത്. ആ സമയത്ത് ഞാൻ ഇടപെട്ടു എന്നുള്ളത് സത്യം തന്നെയാ. പിന്നെ അവനെ വിശ്വസിച്ച് അവന്റെ കൂടെ വന്ന ഭാര്യയെ കൂടെ കൊണ്ടുപോകണമെന്ന് അവൻ പറഞ്ഞു. അതെ, ഭാര്യയും ഭർത്താവും അകലണ്ട എന്ന് വെച്ചിട്ട് തന്നെയാ ഞാനത് പറഞ്ഞത്. മീനാക്ഷി നീ പറ, എൻ്റെ ഭാഗത്തല്ലേ ശരി? അപ്പൊ മീനാക്ഷിക്ക് അറിയാൻ പാലേട്ടാ തെറ്റും ശരിയൊക്കെ എന്ന് നമ്മുടെ ഗോമതി പറയുമ്പോ അച്ഛാ ഞാൻ പറയാം, ഞാൻ രണ്ടുപേരുടെയും ഭാഗം പറയുകയല്ല എന്ന് മീനു പറയുമ്പോ ബാലേട്ടാ ആര്യനെ പോലെ ഒരു മോനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം ഏതൊരു അച്ഛനും അമ്മയും എന്ന് പറഞ്ഞ് ഗോമതി പറയുമ്പം അച്ഛാ ഓരോരുത്തരും ഓരോ സ്വഭാവം ഉള്ളവരല്ലേ. ആദ്യം മുതലേ അവൻ അവൻ്റെതായ രീതിക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അവൻ ഇതുവരെ ഒരു ചീത്തപ്പേരൊന്നും കേൾപ്പിച്ചില്ലല്ലോ എന്ന് മീനു പറഞ്ഞു. ചീത്ത കൂട്ടുകെട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ബഹുമാനിക്കേണ്ടവരെ അവൻ ബഹുമാനിക്കുന്നുണ്ടല്ലോ, ബഹുമാനിക്കുന്നുമുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി എന്തിനും ഏതിനും മുന്നിൽ തന്നെ നിൽക്കുന്നുമുണ്ട്, നിൽക്കുകയും ചെയ്തു. ദാ എനിക്ക് തന്നെ അവൻ എത്ര മര്യാദ തന്നിട്ടുള്ളതാ, ഒരമ്മയുടെ സ്ഥാനത്താ ആര്യൻ എന്നെ കാണുന്നത് എന്ന് മീനു നമ്മുടെ ബാലനോട് പറയുവാണ്. ആനന്ദേട്ടനും ആകാശവും അച്ഛൻ പറയുന്നത് അതേപടി അനുസരിക്കുമ്പോൾ ആര്യൻ എപ്പോഴും അവൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുകയേ ചെയ്തിട്ടുള്ളൂ. അത് അച്ഛന് ഇഷ്ടപ്പെടാതെ വന്നു, അതാണ് കാര്യം. അച്ഛനെ ധിക്കരിച്ചല്ല മക്കൾ വലിയ ആളാകേണ്ടതെന്ന് ബാലൻ പറയുമ്പോൾ അച്ഛാ അച്ഛൻ പറയുന്നത് ശരി തന്നെയാ. അച്ഛൻ അവൻ ഇനി എതിർക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഒരു നൂറിരട്ടിയായിട്ട് അവൻ സ്നേഹിക്കുകയും ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചു. ആ എന്നെ സ്നേഹിക്കുന്നവരെന്തായാലും എന്നെ വിട്ടു പോകില്ലെന്ന് പറഞ്ഞു തരും ബാലൻ. ആര്യൻ എത്ര ദൂരെയാണെങ്കിലും അവൻ അച്ഛനെ വിട്ടു പോവില്ല അച്ഛാ, അത് അച്ഛനെ അറിയാത്തത് കൊണ്ടാണെന്ന് മീനു. ദേ ബാലേട്ടാ, ഞാൻ ഇനി അത് മറച്ചു വെക്കുന്നില്ല. പാമ്പ് കടിച്ചപ്പോ ബാലേട്ടനെ ആശുപത്രിയിൽ ഓ അവനായിരിക്കും എന്നായിരിക്കും നിങ്ങളെല്ലാരും കൂടെ പറഞ്ഞു വെച്ച് വെക്കാൻ പോകുന്നത്. അവനൊന്നുമല്ല, ഇത് വേറെ ഏതോ ചെറുപ്പക്കാരനാണെന്ന് പറയുമ്പോൾ അച്ഛാ ശരി ശരി, ഇനി അതിൻ്റെ പേരിൽ ഒരു തർക്കവും കാര്യങ്ങളൊന്നും വേണ്ട, അച്ഛൻ ചെന്ന് വിശ്രമിക്കുക. പാമ്പ് കടിയേറ്റിട്ട് സുഖമായി വരുന്നല്ലേ ഉള്ളൂ, രാവിലെ നടക്കാനൊന്നും പോകണ്ടായിരുന്നു എന്ന് മീനു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ മീനു ബാലനെ പറഞ്ഞു വിട്ടു. അപ്പോൾ ബാലൻ അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതെന്താ മോളെന്ന് ഗോമതി മീനുവിനോട് ചോദിക്കുക. എവിടെ നോക്കിയോ അച്ഛൻ അറിഞ്ഞിട്ടുണ്ട് ബാലനെ രക്ഷിച്ചതെന്ന് പറഞ്ഞ് മീനു ഇങ്ങനെ പറയാം. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സംസാരിക്കുമെന്ന് ചോദിച്ചപ്പം അച്ഛൻ ഇങ്ങനെ സംസാരിക്കുമെന്ന് മീനു ഗോമതിയോട് പറയാം. പിന്നെ കൃഷ്ണമംഗലംകാരോട് അച്ഛൻ ഇച്ചിരി ചൂടായി നിൽക്കുന്നത് തന്നെ നല്ലത്, ഒരു പേടിയൊക്കെ അവർക്ക് വേണമെന്ന് മീനു. അങ്ങനെ ഇവർ തമ്മിൽ ഈ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ മിത്ര രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് സാരി എടുക്കുക. അപ്പോൾ ഇത് ഉടുത്തോണ്ട് പോകണമല്ലോ, ഇത് ഞാൻ എങ്ങനെ ഉടുക്കും? ഒരു കാര്യം ചെയ്യാം, മീനാക്ഷി ചേച്ചി വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് മീനുവിനെ വിളിച്ചിട്ട് സാരി ഉടുക്കാനുള്ള ടിപ്പുകൾ ചോദിക്കുക, എന്നിട്ട് പറഞ്ഞു തരാമോ എന്നും ചോദിച്ചു.
അപ്പൊ അങ്ങനെ വീഡിയോ കോൾ വിളിച്ചാ കാണിക്കുന്നത്. ഈ സമയത്ത് അവർ രണ്ടുപേരും കൂടെ വിളിച്ച് സംസാരിക്കുന്നു. സാരി ഉടുക്കേണ്ട ദിവസമാണെന്നൊക്കെ പറഞ്ഞു. ആ അപ്പൊ ആര്യന് ഡ്രസ് സെൻസ് ഒക്കെ ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സാരി എടുത്ത് കാണി സാരി എടുത്ത് മിത്ര കാണിച്ചു കൊടുത്തപ്പോൾ ഇവര് പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. അപ്പോൾ ഈ സാരി എങ്ങനെയാ ഉടുക്കുന്നേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരു മിനിറ്റ് മോളെ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഗോമതി അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ നമ്മുടെ മീനു സാരി എടുക്കാനായിരിക്കും അമ്മ പോയത്. ആ അമ്മ വന്നു, അപ്പോൾ ഒരു സാരി ആയിട്ടാ വരുന്നത്. അങ്ങനെ ദേ നമ്മുടെ വീഡിയോ കോളിലൂടെ അമ്മ മരുമകൾക്ക് സാരി ഉടുപ്പിച്ച് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ മിത്രയോട് ഉടുക്കാൻ പറയുന്നു. എന്നിട്ട് ഇങ്ങനെ അമ്മ പറഞ്ഞു കൊടുക്കുന്ന അനുസരിച്ച് നമ്മുടെ മിത്ര അവിടെ ഇവിടെ ഇവിടെ എല്ലാം എടുത്ത് ഇങ്ങനെ വാരി പൊത്തി കുത്തിയൊക്കെ വെച്ചു. അപ്പോഴത്തേക്ക് എന്തേ നമ്മുടെ ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ഗോമതി നീ ഇങ്ങ് വന്നേന്നും പറഞ്ഞു. അപ്പോഴാണ് സാരി ഉടുക്കുന്ന ഗോമതിയെ കാണുന്നത്. നീ ഇതെന്താ ഈ കാണിക്കുന്നതെന്ന് ബാലൻ ചോദിച്ചു. അപ്പോൾ ബാലൻ ഒന്ന് അങ്ങ് പോയിക്കേ, ഞാനിപ്പോൾ വരാം ചെല്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ബാലനെ പറഞ്ഞുവിടും. ശരിയെന്നും പറഞ്ഞു ബാലൻ അവിടെ നിന്ന് അങ്ങ് പോയി. ദേ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ എടുത്ത് ദേ ഇങ്ങനെ കുത്തി. അപ്പൊ ഇങ്ങനെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഇതെങ്ങനെ എനിക്ക് മനസ്സിലാകുന്നില്ല നമ്മുടെ മിത്ര പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യ, നീയേ ആര്യനോട് പറയാൻ അന്നേരം മീനു പറയാ. ആര്യനോടോ? അയ്യേ എന്തോന്ന് അയ്യേന്ന്, നിനക്കെന്നാ പറ്റിയ മിത്രേ? അവനല്ലേ സാരി വാങ്ങിച്ചു തന്ന ആള്, നീ പറ ആര്യൻ ഉടുപ്പിച്ച് തരുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്രയോട് മീനു ഇങ്ങനെ പറയാ. അപ്പൊ മിത്ര ഇങ്ങനെ സാരിയും ചുരുട്ടി കൂട്ടി പിടിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.